ഇത് നമ്മളെ മരത്തുനിന്ന് പൊട്ടിച്ച മാങ്ങ കേട്ടോ. കുറച്ച് കേടായിട്ടുണ്ട്. അതിലൊന്ന് മുറിച്ച് നോക്കട്ടെ എന്താ അവസ്ഥ. വലിയ മാങ്ങയാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തിനേക്കാളും കുറേ ഉണ്ടായിരുന്നു. പക്ഷെ അത്ര ഉണ്ടായിട്ടില്ല. പ്രാവശ്യം എന്താ അറിയില്ല, അതിന്റെ മുൻഭാഗം കൊണ്ട് ഇങ്ങനെ കേടായി പോകണ എന്താ അറിയില്ല. നല്ല മാങ്ങയാണ്, പക്ഷെ മാത്രം ഇങ്ങനെ ഒരു കേടാതെ വന്നിട്ട്. ഇതിന്റെ മുന്നേ കുറച്ച് ഞാൻ പൊട്ടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചത് തോട്ടിയോണ്ട് ഞാൻ അങ്ങനെ പൊട്ടിച്ചിട ചെയ്തത്. അപ്പോൾ അതിന്റെ കേടായിരിക്കും വിചാരിച്ചു. ഇപ്രാവശ്യം എന്റെ ചെറിയ മോള് അവളെന്നെ കൈ കൊണ്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ അതിലും ഇതങ്ങനെ ഒരു കേട് വന്നിട്ട് മുൻഭാഗത്ത് മാത്രം കേട്ടോ. മുറിച്ചുകൊണ്ട് നോക്കട്ടെ. നല്ല വലിയ മാങ്ങ കേട്ടോ. ഇതിൽ മുറിച്ചെടുത്തു. ഇതിന്റെ മുൻഭാഗത്ത് മാത്രം ചെറുതായിട്ടൊരു കേട്. ഇത്ര കിട്ടിട്ടോ. ചെറുതായിട്ടൊരു കേടുണ്ടായിരുന്നു. ഞാൻ അത് വൈക്കോലൊന്നും വെച്ചിട്ടില്ല. ആദ്യം പൊട്ടിച്ചത് ഇങ്ങനെ വൈക്കോലൊക്കെ വെച്ചിരുന്നു. ഇതിപ്പോൾ ആകെ ഒരു മൂന്നെണ്ണല്ലേ, അപ്പോൾ ഞാൻ വെച്ചു. ഇത് ഏകദേശം ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. വലിയ മാങ്ങ. ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴേ, അല്ലെങ്കിൽ നമ്മൾ മുറിച്ച് കഴിക്കാനൊന്നും നമുക്കതിൽ ഓർമ്മയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ്. ടേസ്റ്റാണ്, നല്ല മധുരം.